ഈ പൗർണമിയിൽ നാല് രാശിക്കാരുടെ തലയിലെഴുത്ത് മാറും. സമ്പത്തിന്റെയും സൗഭാഗ്യത്തിന്റെയും വാതിൽ തുറക്കുന്ന മാർഗശീർഷ പൗർണമിയുടെ അമാനുഷിക രഹസ്യങ്ങൾ. പന്ത്രണ്ട് മാസങ്ങളിൽ മാർഗശീർഷം അഥവാ ധനുമാസം ഭഗവാൻ ശ്രീകൃഷ്ണനെ ഏറെ പ്രിയപ്പെട്ടതാണ്. ഈ മാസത്തിലെ പൗർണമി ദിനം ഭഗവാൻ വിഷ്ണുവിന്റെയും ധനത്തിന്റെ ദേവിയായ മഹാലക്ഷ്മിയുടെയും അനുഗ്രഹം നേടാൻ ഉത്തമമാണ്. മാർഗശീർഷ പൗർണമിയുടെ അമിതമായ ഊർജം നാല് രാശിക്കാർക്ക് അത്ഭുതകരമായ നേട്ടങ്ങൾ നൽകുമെന്ന് ജ്യോതിഷം പറയുന്നു. ഈ സമയത്തെ ഗ്രഹസ്ഥിതി ഈ രാശികളുടെ ഭാഗ്യസ്ഥാനത്തിനും കർമ്മസ്ഥാനങ്ങളെയും ധനസ്ഥാനങ്ങളെയും ശക്തിപ്പെടുത്തുന്നു. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം സാമ്പത്തിക സ്ഥിതിയെ ശക്തിപ്പെടുത്തുന്നു. നിക്ഷേപങ്ങളിൽ നിന്നും അപ്രതീക്ഷിതമായ ലാഭം ലഭിക്കാൻ സാധ്യതയുണ്ട്. ജോലിയിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും തേടിയെത്തും. ബിസിനസ് രംഗത്ത് ദീർഘകാലമായി ആസൂത്രണം ചെയ്ത പദ്ധതികൾ വിജയകരമായി നടപ്പിലാകും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാനും നിലവിലുള്ളവ വിപുലീകരിക്കാനും ഏറ്റവും മികച്ച സമയമാണ്. വരുമാനം ഇരട്ടിക്കാനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തിക നേട്ടങ്ങൾ തേടിയെത്തുന്നു. മുതിർന്നവരുടെ അനുഗ്രഹം സാമ്പത്തികമായി പിന്തുണ നൽകും. ഇനി പറയുന്ന നക്ഷത്രത്തിൽ നിങ്ങളുടെ നക്ഷത്രമുണ്ടെങ്കിൽ ദയവായി കമന്റ് ചെയ്യുക. ഒന്നാമത്തെ രാശി മേടൻ രാശി. മേടൻ രാശിയിലെ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രം. രണ്ടാമത്തെ രാശി കർക്കിടകൻ രാശി. കർക്കിടകൻ രാശിയിലെ പുണർതം, പൂയം, ആയില്യം. മൂന്നാമത്തെ രാശി തുലാം രാശി, ചിത്തിര, ചോതി, വിശാഖം. നാലാമത്തെ രാശി മകരൻ രാശി, ഉത്രാടം, തിരുവോണം, അവിട്ടം.